രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.
വന്യമൃഗശല്യം രൂക്ഷമായ മലയോര മേഖലയിൽ പ്രതിഷേധം കനക്കുന്നു. അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ പ്രത്യക്ഷ സമര പരിപാടിക്ക് ഒരുങ്ങുകയാണ് കർഷകരും നാട്ടുകാരും. പ്രതിഷേധത്തിന്റെ മുന്നോടിയായി ബ്ലോക്ക് തലത്തിലെ മുഴുവൻ കർഷകരെയും അണിനിരത്തി സമരം സംഘടിപ്പിക്കുമെന്ന് മലയോര സംരക്ഷണ സമിതി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ കടുവ ഈ രണ്ടാഴ്ചയായിട്ടും എട്ട് പ്രദേശത്ത് എട്ട് വട്ടം ഈ കടുവനെ ഞങ്ങൾ പിന്നെ കർഷകരും അതുപോലുള്ള ആളുകളൊക്കെ കണ്ടു. പക്ഷെ ഇതിനൊന്നും ഒരു ശാശ്വതമായിട്ട് ഇതിന്റെ നിയമവ്യവസ്ഥകൾ പറഞ്ഞുകൊണ്ട് ഈ നാടിനെ മാറ്റി നിർത്തുന്ന ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ. പിന്നെയും ഈ പല സംഘടനകളും പല പാർട്ടികളൊക്കെ സമരം നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും ഈ നാട്ടിലുള്ള കർഷകരെയും മറ്റ് ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരെയും കൂടി ഒരുമിച്ച് നിർത്തിക്കൊണ്ട് ഞങ്ങൾ നാളെ ഇവിടെ ബ്ലോക്ക് ഓഫീസ് മുതൽ ഒരു സമരം ആരംഭിക്കുകയാണ്. ഒരു 10 മണി ഒക്കെ ആരംഭിച്ച് ഒരു ഒരു മണി വരെ ഞങ്ങൾ പഴയ ബസ് സ്റ്റാൻഡിൽ അവസാനിക്കുന്ന രീതിയിൽ ഈ മുഴുവൻ ആളുകളെയും ഉദ്യോഗസ്ഥരെയും ഈ സമരം അറിയിച്ചുകൊണ്ട് ഞങ്ങൾ ഒന്ന് രണ്ട് അടിസ്ഥാനപരമായ കാരണങ്ങൾ ഉദ്ദേശിച്ച് പിന്നെ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു സമരം നടത്തുന്നത്. പ്രത്യേകിച്ച് സ്കൂൾ തുറക്കുന്ന അവസരമാണ്. ഇവർ ഇനിയും ഇപ്പൊ രണ്ടാഴ്ചയായി മൂന്നാഴ്ച അങ്ങനെ നീണ്ടു നീണ്ടു പോയാൽ കുട്ടികൾക്ക് സ്കൂളുകൾക്കും അത് മദ്രസക്കും ഒന്നും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പൊ അതിന്റെ ഒരു മുന്നൊരുക്കം എന്ന നിലക്ക് അതിന് വേണ്ട സംരക്ഷണം അത് ഏത് ഭാഗത്തു നിന്നൊക്കെയാണ്, പ്രത്യേകിച്ച് ഈ സ്കൂളുകളിലേക്കും മദ്രസയിലേക്കും വരുന്ന കുട്ടികൾക്ക് സംരക്ഷണം കൊടുക്കാൻ പോലീസും ഫോറസ്റ്റും അതിനെ ഉദ്യോഗസ്ഥരെ വെച്ച് അവർക്ക് സംരക്ഷണം കൊടുക്കുക, അവർക്ക് പോരാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കുകയും അതോടൊപ്പം തന്നെ ഈ വന്യമൃഗത്തെ വളരെ പെട്ടെന്ന് തന്നെ അതിനെ ഞങ്ങൾക്ക് ഇപ്പൊ ഒരു കാര്യം മനസ്സിലായി. അതിനെ അതിനെ മയക്കുവെടി വെച്ച് പിടിക്കാനോ അല്ല എന്നുണ്ടെങ്കിൽ അതിനെ പിന്നെ കൂട് വെച്ച് പിടിക്കാനോ സാധിക്കില്ല എന്നൊക്കെ മനസ്സിലായി. അതുകൊണ്ട് അത് മനുഷ്യനെ ആക്രമിക്കുന്ന അല്ലെങ്കിൽ മനുഷ്യനെ ഭക്ഷിക്കുന്ന മൃഗമാണ് എന്ന് ഞങ്ങളിലേറെ ഉദ്യോഗസ്ഥർക്ക് ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് അതിനെ എവിടെ കാണുന്നുവോ അവിടെ വെച്ച് വെടിവെച്ച് കൊല്ലാനും അവർക്ക് സാധിക്കണം. അതിനു വേണ്ടിയുള്ള ഒരു സമര പോരാട്ടത്തിലാണ് ഞങ്ങൾ. അത് ഞങ്ങളുടെ തുടക്കം എന്ന നിലക്ക് നാളെ തുടങ്ങി ഇത് എന്നാണോ ഞങ്ങൾക്കൊരു സംരക്ഷണം കിട്ടുന്നത് വരെയുള്ള ഒരു സമര പോരാട്ടത്തിലാണ് ഞങ്ങൾ. അതിന് ഞങ്ങൾ കാളികാവ്, കരുവാരകുണ്ട്, ചോക്കാട് മൂന്ന് പഞ്ചായത്തുകളിലെയും അവിടുത്തെ എല്ലാവിധ ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മലയോര കാളികാവ് ബ്ലോക്ക് ന്റെ കീഴിൽ വരുന്ന മുഴുവൻ ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ ആ സമരത്തിന് മുന്നോട്ട് പോവുകയാണ്.
വർഷങ്ങളായി കർഷകരും നാട്ടുകാരും അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് അറുതി വരുത്തണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. മലയോര സംരക്ഷണ സമിതി ഭാരവാഹികളായ വാടയിൽ സക്കീർ, സി.എം. ഫൈസൽ, മാനു പൂവളപ്പിൽ, നസീർ ഹുസൈൻ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kalikavu.
Hyser College of Advanced Studies, affiliated to Calicut University and recognized by Government of Kerala. Thiruvali, Poonthottam, Pathiriyal, Malappuram. മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ golden diamonds, KC tower, CH bypass, Wandoor.